നമ്മൾ ഒന്നാകണം നാടിന്റെ നന്മയ്ക്കായി എന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ സാഹോദര്യ പദയാത്ര പെരുമ്പിലാവ് സെന്ററിൽ സമാപിച്ചു.
ചൊവ്വാഴ്ച രാവിലെ പെരുമ്പിലാവ് വെൽഫെയർ പോയിന്റിൽ നിന്നും welfare party Kadavallur panchayat committee president K Anees നയിച്ച സാഹോദര്യ പദയാത്ര പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പര്യടനം നടത്തി. വംശീയവിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ പോരാട്ടത്തെയും മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി സാഹോദര്യ പദയാത്ര നടത്തിയത്. സമാപന സമ്മേളനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ അസ്ലം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി മുജീബ് പട്ടേൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷമീറ നാസർ, ഷബീർ അഹ്സൻ, മണ്ഡലം secretary M A Kamaruddin, fraternity movement അംഗം മുഹമ്മദ് അസ്ലം, പ്രവാസി ഫോറം പ്രസിഡന്റ് പി എസ് ഷംസുദ്ദീൻ, FITU ജില്ലാ കമ്മിറ്റി അംഗം സുരേഷ് കെ ബി, തനിമ കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ഷഹീദ് പാലിയത്ത്, വിമൻ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആസിയ അനീസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് committee vice president M N Salahuddin സ്വാഗതവും ട്രഷറർ എൻ കെ മൊയ്തീൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലിയേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 9-ന് 3 മണിക്ക് പെരുമ്പിലാവിൽ സ്വീകരണം നൽകും. കരിക്കാട് സെന്ററിൽ നിന്നും ആരംഭിച്ച് പെരുമ്പിലാവ് ജംഗ്ഷനിൽ സമാപിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയിൽ മണ്ഡലത്തിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുക്കും.